നമുക്ക് പേഴ്സണലായിട്ട് എന്ത് സംസാരിക്കാം? പണങ്കരി കേട്ടാ, പണങ്കരി കേട്ടാ നിങ്ങള്
ഞാൻ എന്നെ ടാക്സി ചെയ്യും എപ്പോഴും. എന്നെ വെള്ളമടിക്കാനും കിട്ടില്ല അവൻ. ഏഹ് അവൻ അടിക്കുന്നില്ല.
ഒന്ന് മെല്ലെ പറയും, പണി നടന്നോണ്ടിരിക്കുക. പണി വരണ്ടേ? കാരണം ഇന്ന് ഈ വാർത്ത ഉണ്ട് അടിയിൽ കൊടുത്തിട്ടുള്ളത് കെട്ടിക്കാച്ചി പണി വരുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ ബോംബ് പൊട്ടിട്ടോ ബോംബ്.
ഹലോ ഹലോ എടാ, ഒരു ഒരു സ്പീക്കർ വരുന്നില്ല, ഒരു ഫോട്ടോഗ്രാഫർ കേട്ടാ.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു, കാരോമൽ തോണിയിലെന്റെ.
ഏ ഓക്കെ.
നമസ്കാരം pazhanjikaranാണ്. ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നിട്ട്, നമ്മുടെ ജീവിതത്തിലെ ഇപ്പൊ ചിലരൊക്കെ ഭയങ്കരമായിട്ട് പഠിക്കുന്നു, പല പല കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു. അങ്ങനെ അങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളുണ്ട്. അതായത് വെറും സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യം, മറ്റുള്ളവരുടെ മനസ്സ്, മറ്റുള്ളവരുടെ വിശപ്പ്, മറ്റുള്ളവരുടെ സ്നേഹം, അത് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. കൊട്ടാരമുറ്റത്തെ പൂക്കളടർന്നു, മാനത്തെ മാരിവിലങ്ങു മയങ്ങി, അന്നന്നം പായുന്ന കാറ്റു മറഞ്ഞു, കാറ്റിൽ മറയുന്ന രാമനെ കണ്ട്, കൺകുളിരല്ലേ വാത്സല്യമല്ലേ എന്നിൽ വരില്ലേ ശ്രീ കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. സുമേഷ് പഴഞ്ഞിക്കാരനാണ്. ഞാനിപ്പോ ഇന്നുള്ളത് ആനായിക്കിലെ വട്ടരിങ്കൽക്കാവ് എന്ന് പറഞ്ഞ ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവിടെ ഇന്ന് രാമനും ടീമൊക്കെ വരണ്ടെന്നാണ് അറിഞ്ഞത്. അത് കാരണം നേരെ കൊണ്ട് വെച്ച് പിടിച്ചു. ഒരു പ്രത്യേക തരം വൈബാണ് ഇവിടെ. ചുറ്റും പാടം, ഒരു മൂലക്കലായിട്ടാണ് അമ്പലമുള്ളത്. ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നിയമം അനുസരിച്ച് ഒരു മൂന്ന് മണിക്ക് ശേഷം ആനകളൊക്കെ എഴുന്നള്ളത്തുള്ളൂ. എന്തായാലും ഇവിടെ കാര്യക്രമങ്ങളൊക്കെ നടക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പൊ എല്ലാവരും നേരത്തെ രാമുണ്ട്, വേണമെങ്കിൽ ഞാൻ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പൊ നിങ്ങൾക്ക് എളുപ്പമാവും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഡീറ്റെയിൽസ് ഫുള്ളുണ്ട്, ഏതൊക്കെ ആന വരുന്നെന്നുള്ള കാര്യം. അപ്പൊ നിങ്ങൾക്ക് അത് ഉപയോഗപ്രദമാവും. തീർച്ചയായിട്ടും വരണം. ആനയ്ക്ക് നിർത്താനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പേര് ലിസ്റ്റൊക്കെ അവിടെ ആ വരിക്കലായിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിൽക്കാനും പിടിക്കാനൊക്കെ ഉള്ള ഫുൾ സെറ്റപ്പുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വരണം. കാണാനുള്ള ഒരു വൈബും നമുക്ക് എല്ലാം വൃത്തിയിൽ കാണാനുള്ള ഒരു സ്ഥലമുണ്ട്. അത് കാരണമാണ് ഞാൻ എല്ലാവരോടും പറയണത്. തീർച്ചയായിട്ടും എല്ലാവരും വരണം കേട്ടോ. നമസ്കാരം കേട്ടോ, നിങ്ങളുടെ സ്വന്തം സുമേഷ് പഴഞ്ഞിക്കാരനാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താന്ന് പറയുന്നത്, നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കാണ്ട് നമ്മുടേതായിട്ടുള്ള ഒരു ജീവിതത്തിന്റെ ഒരു പ്രത്യേക സ്റ്റൈലിൽ നല്ല മൂടുള്ള വൈബിൽ പോവുകയാണെങ്കിൽ നമുക്കെല്ലാം ശാന്തം, സുന്ദരം, സമാധാനമായിട്ട് തോന്നും. ഇല്ല, മറിച്ച് അവൻ അവൾ ഇവൻ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക തരം ചിന്താഗതിയിലൂടെ പോണെങ്കിൽ നശിച്ച് പണ്ടാരടങ്ങി പോട്ടാ. നമസ്കാരം, sumesh pazhanjikaranാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നത്. ദയവായിട്ട് എന്നോട് അത്രമേൽ സ്നേഹമുള്ളവരും അതിൽ കൂടുതൽ ദേഷ്യമുള്ളവരും ഒരിക്കലും എന്റെ വീഡിയോ കാണരുത്. കാരണം ഞാൻ എൻ്റെ ജീവിതം ലൈവൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് ഇടാറുള്ളതാണ്. പിന്നെ അത് കൂടാതെ തന്നെ ഒരുപാട് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. കാരണം ഒരു പൊതുസമൂഹത്തിൽ എങ്ങനെ നടക്കുന്നു ആ രീതിയിൽ ഞാനും ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് സ്റ്റാറ്റസുകൾ പല കാര്യങ്ങൾക്കായിട്ട് ഇടാറുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് എൻ്റെ മേലെ സ്നേഹം കൊണ്ട് വാരി വിതറാനോ അല്ലെങ്കിൽ ദേഷ്യം കൊണ്ട് കുറയ്ക്കാനോ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യരുത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇനി വീണ്ടും കാണാം. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. സുമേഷ് പഴഞ്ഞിക്കാരനാണ്. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്. അതായത് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തിടത്തോളം കാലം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തെറ്റിദ്ധാരണകളായിട്ട് മാത്രമേ തോന്നുള്ളൂ. അത് തിരുത്താൻ ഞാനില്ല. കാലങ്ങളാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ജീവിക്കാനുള്ള അമിതമായ കൊതി കൊണ്ടുമൊന്നുമല്ല ചിലർ മരണത്തെ.
അത് അത് പറയാൻ പറ്റില്ലടാ. ഞാൻ വർക്ക് കേറി കഴിഞ്ഞാ വരത്തില്ല. നടക്കണ്ടേ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നമുക്ക് എപ്പോഴും കാണാം.
എല്ലാവർക്കും നമസ്കാരമുണ്ട്.
യമനെ വിശേഷം അവന്
സുമേഷ് പഴഞ്ചിക്കാരനാണ്, നമ്മുടെ ചാക്കപ്പൻ കരാട്ടെ മാസ്റ്റർ.
ചാക്കപ്പണ്ട്. അല്ലല്ല.
ഞങ്ങൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെ മാങ്ങ കട്ട് ചെയ്യാം എന്നാണ് പഠിപ്പിക്കുന്നത്. അതായത് അടിപൊളി കത്തി, എഴുപത് ഉറുപ്പിക അടിപൊളി കത്തി, നല്ല മൂർച്ചയുണ്ട്. അടിച്ചു മാറ്റി വാങ്ങിയാണ്, രുചി കൂടും. മിളകും പിന്നെ ഉപ്പൊക്കെ എടുക്കാൻ പോയിട്ടുള്ളൂ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ സാധനം ഓ ആ പോയി, അയ്യോ പോട്ടെ, കുഴപ്പമില്ല.
ഔ, അയ്യോ,
അത് ഞാൻ ഒന്ന് ഇങ്ങനെ കട്ടക്കിട്ട് പിടിച്ചതാണ്, കാര്യം കണ്ട.
മറക്കണ്ട.
ഇങ്ങനെ പിടിച്ചിട്ട് ആദ്യം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ
പോയിന്റ്.
വെള്ളം ഇറക്കാൻ പറ്റേ എന്റെ വയറ്റിൽ നിന്ന് പോവാ. ഒരു മിനിറ്റ് ഇപ്പൊ തരാം. കേക്കല്ല. അയ്യോ
എന്ത് രസമില്ലല്ലോ.
ഉം ആ വളരെ ബുദ്ധിമുട്ടാണ് ഈ മാങ്ങ കട്ട് ചെയ്യാന്ന് പറഞ്ഞത്. അപകടമൊന്നും വരുത്തി നോക്കരുത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫുള്ളായിട്ടില്ല ഈ സാധനം കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 sumesh pazhanjikaran.
അന്നത്തെ നമ്പറാണോന്ന് അറിയില്ല കേട്ടോ. നാല് വർഷം മുമ്പായിട്ട് അപ്പൊ ഈ നമ്പർ ഇല്ല.
ആദ്യം കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ മുളക് പൊടി, പിന്നെ ഉപ്പ്, ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു വൈബ് സാധനം ഉണ്ടാക്കാൻ പോകണം.
അവിടെ വന്നിട്ട് ഈ നമ്പർ ഉണ്ടാവുന്നുള്ളൂ. എന്താ പരിപാടി? കടക്കാൻ നോക്കണ്ടോ?
ആദ്യം ഈ വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ പൊക്കത്തിൽ ഒഴിക്കുക, ഇങ്ങനെ പുറത്തേക്കൊന്നും ആവരുത്. ഇങ്ങനെ ഒഴിച്ച് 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 അതില് മുളക് പൊടി ഇങ്ങനെ ചിറ്റി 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 ഇട്ടിട്ട് അതുപോലെ തന്നെ ഉപ്പ് പാകത്തിന് മതി കേട്ടോ. ഒറ്റ അടിക്കുമ്പോഴല്ല ഇടണ്ട, ഇങ്ങനെ ഇടുക. വായിൽ വെള്ളം വന്നോട് ശ്രദ്ധിക്കുക, ദയവായിട്ട് അപകടമൊന്നും വരുത്തി നോക്കരുത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫുള്ളായിട്ടില്ല ഈ സാധനം കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ എന്റെ എല്ലാ ചങ്കുകൾക്കും ഹാപ്പി വിഷു കേട്ടോ. അപ്പൊ ഞാൻ ഒരു കമ്പി കുതിര ഇങ്ങനെ കത്തിക്കാന്ന് കാണിച്ചതല്ല. അപ്പൊ ഓൾ the best കേട്ടാ. ഇപ്പൊ അറിഞ്ഞില്ല പിടിച്ചില്ല പറയുന്നത്.
കഥയുടെ പേര് പഴംപൊരി. പിടിച്ച് ഒരാൾ വന്ന് പിടിച്ച് എൻ്റെ തോലുരിക്കാൻ നോക്കി. അപ്പോൾ എൻ്റെ അമ്മ വന്ന് എന്നെ രക്ഷിക്കാൻ നോക്കി. അപ്പോൾ എൻ്റെ അമ്മയെ അയാൾ കൊന്നുകളഞ്ഞു. അതിനുശേഷം എന്നെ പിടിച്ച് ഒരു ഇരുട്ടുള്ള മുറിയിലിട്ടു. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് എന്നെ പോലെ ഇതുപോലെ കുറേ പേര് ഇതുപോലെ ഇട്ടിട്ടുണ്ട് എന്ന്. അതിനുശേഷം രണ്ടു ദിവസത്തിന് ശേഷം എന്നെ ആ വാതിൽ തുറക്കുന്നു. അദ്ദേഹം ആയിരുന്നു അത്. എന്നെ പിടിച്ച് പൊരിച്ച എണ്ണയിലിട്ട് എണ്ണയിലിട്ട് പൊരിച്ച് എല്ലാവർക്കും പത്ത് രൂപയ്ക്ക് വിറ്റു.
നമസ്കാരം കേട്ടോ. പഴഞ്ചിക്കാരനാണ്. കമ്പിത്തിരി കുത്തി ഇങ്ങനെ പൊടിയാട്ടാ കണ്ടോ, പിള്ളേരെ കണ്ടാ കാണിച്ചു കൊടുത്തിട്ടാ കുത്തിരി കത്തിക്കണെന്ന്. നീട്ടി പിടിക്കും, നീട്ടി പിടിക്കും.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ വെയിൽ മാർമുകിലേ, ഓ ലാ ലാ ലാ.
Hi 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 hi.
പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. sumesh pazhanjikaranാണ്. വിഷ്ണു എടവന എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് ഒരു ഡയലോഗ് ഫേസ്ബുക്കിൽ എഴുതി വിട്ടിട്ടുണ്ട്. എനിക്കത് ഇഷ്ടമായി. അതാണ് അദ്ദേഹത്തിന്റെ പേരും കൂടി പറഞ്ഞിട്ട് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. സ്വർണത്തേക്കാൾ വില ഉണ്ട് വ്യക്തിത്വത്തിന്, അതാരും പണയം വെക്കരുത്. വ്യക്തിത്വം പണയം ഒരിക്കൽ വെച്ചാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ കിട്ടില്ല. സ്വർണം നമുക്ക് പൈസ ഉണ്ടാകുമ്പോ നമുക്ക് അത് തിരിച്ചെടുക്കാം. പക്ഷെ വ്യക്തിത്വം അല്ലെങ്കിൽ വ്യക്തിപ്രഭാവം എളുപ്പമല്ല. പരമാവധി നമ്മുടെ വ്യക്തിത്വം കളയാണ്ട് ഇനിയെങ്കിലും സൂക്ഷിക്കാൻ ശ്രമിച്ചാൽ വിഷ്ണു എടവന ഈ എഴുതിവിട്ട ഡയലോഗ് അടിപൊളിയാണെന്ന് ഞാൻ പറയും.
ഹായ്, ഞാൻ മാത്യു ജാക്ക് ബിജു. എനിക്കൊരു കോട്ട് പറയാനുണ്ട്. ഒറ്റപ്പെടുത്തിയ മനുഷ്യരിലേക്ക് അപമാനിക്കപ്പെട്ട ഇടങ്ങളിലേക്ക് വീണ്ടും വീണ്ടും കടന്നു ചെല്ലാതിരിക്കുക എന്നതാണ് നാം ആദ്യം ചെയ്യേണ്ടത്.
തുമ്പി പോരാമോ, നിന്നോ ഇഷ്ടം കൂടാമോ, നിന്നെ കാണാൻ കൂടില്ല.
പാട്.
കണ്ണാ തുമ്പി പോരാമോ, നിന്നോ.
പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. എല്ലാവർക്കും അടിപൊളി ഒരു ദിവസം. കാരണം ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം, സമാധാനം, ശാന്തി, പിന്നെ അതുപോലെ തന്നെ വിചാരിച്ച എല്ലാ കാര്യങ്ങളും വളരെ നൈസായിട്ട് സ്മൂത്തായിട്ട് നടക്കാൻ അനുഗ്രഹിക്കട്ടെ ദൈവം എന്ന് ആശംസിച്ചുകൊണ്ട് നല്ല
എവിടെയാ?
ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം. ആ പെണ്ണിനെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കൂട്ടുകാരൻ കണ്ണൂരിൽ നിന്നൊരു മെസ്സേജ് ചെയ്യുന്നുണ്ട്. പുറത്ത് ബാത്റൂം സൗകര്യമൊന്നും അനുയോജ്യമല്ലാണ്ട് ഒരു പെൺകുട്ടി ഭർത്താവിന്റെ ഗൃഹത്തിൽ കയറാണ്ടുണ്ടായ സംഭവമുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കും. സുഹൃത്തുക്കളെ നമസ്കാരം, sumesh pazhanjikaranാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം മനസ്സിലായ? ഇതോ ആ കാണുന്ന സ്ഥലമാണ് നമ്മുടെ കുന്നംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റൽ. അതുപോലെ തന്നെയാണ് കുന്നംകുളം ബ്ലോക്ക് ഓഫീസ്. അങ്ങനെ അതിന്റെ തൊട്ട് പിന്നിലാണ് ഒരു മരത്തിന്റെ ബാക്കിലായിട്ട് നമ്മുടെ സുഭിക്ഷയുടെ ഫുഡിന്റെ ഒരു പദ്ധതി ഉള്ളത്. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഇന്ന് വളരെ എന്താ പറയാ, ഒരു പ്രത്യേക മൂഡിലാണ് കയറിപ്പോയത്, ഒരു പ്രത്യേക സാഹചര്യത്തില്.
സുഖം സുഖം.
വെറും ഇരുപത് രൂപയ്ക്ക് ഊണ് സെൽഫാണ്. നമ്മള് പാത്രം കൊണ്ടുപോയി പിന്നെ അവര് തരും,
അശ്വിൻ ബ്ലോഗർ സുഖമായിട്ടിരിക്കണോ? Nambu team channel hi bye bye.
വെക്കണം. എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആര് കൊടുന്ന പദ്ധതി, രാഷ്ട്രീയമല്ല, ഏത് ആള് കൊടുന്ന പദ്ധതിയായാലും വളരെ നല്ലൊരു പദ്ധതിയാണ്. കാരണം ഇതുപോലത്തെ കാര്യങ്ങളാണ് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കൂടുതലും നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്. അപ്പൊ എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ ലേറ്റായി പോയി ഞാൻ ഈ വീഡിയോ. മണ്ണിന്റെ പാട്ടുകൾ പാടി കാരുണ്യ വിത്തുകൾ പാവി, ഒരു ദിനമൊന്നും പറയാതെ ഞങ്ങളെ വിട്ടു പോയവനെ അന്നു മേലെ പടിഞ്ഞാറു സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടില് തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലുതെക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങുകല്ലോ, ആറടി മണ്ണിലുറങ്ങുകല്ലോ. മേലെ പടിഞ്ഞാറു സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിലെ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങുകല്ലോ. ഈ പാട്ട് പാടിയത് വേറൊന്നല്ല കേട്ടോ, അത്ര കേസുള്ളോ. അതായത് മണിച്ചേട്ടന്റെ ഈ പാട്ട് പറയല് വേറെ കേസുകളൊന്നുമില്ല. മദ്യവാഴോളം അഹങ്കരിക്കുന്ന മനുഷ്യന് അവസാനം ആറടി മണ്ണുള്ളൂ കേട്ടോ, ആറടി മണ്ണ്.
പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. sumesh pazhanjikaranാണ്. ഈ കമന്റ് ഇടുന്ന, എന്റെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന എല്ലാവരോടും ഒരു സോറി പറയാനാണ്. ഇപ്പൊ വെറുതെ ഇരിക്കാണ്, വളരെ മൂഡ് ഓഫ് ആണ്. അപ്പൊ അത് കാരണം കമന്റ് റിപ്ലൈ തരാനൊന്നും പറ്റുന്നില്ല.
Thank you Soumya, thank you.
എല്ലാവർക്കും റിപ്ലൈ തരാനാണ് കേട്ടോ. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, പൂമന പൂമുഖം വാടിടേണ്ട, പൂമന പൂമുഖം. കേട്ടോ, പഴഞ്ഞിക്കാരനാണ്. മുൻധാരണകളും മുൻവിധികളും ഒക്കെ മനുഷ്യനായിട്ട് ഉണ്ടാക്കി തീർക്കുന്നതാണ്. ചിലപ്പോഴൊക്കെ അതൊരു വിധത്തിൽ ശരിയായി വരാറുണ്ട്. തകരും തകർക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അതിനും മറികടക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച്
ഞാൻ മണിച്ചേട്ടന്റെ നല്ലൊരു ഫാനാ.
ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റെ അമ്മ വിളിക്കേണോരൊച്ച പോലെ എന്റെ
മണിച്ചേട്ടനെ ആർക്കും ഇഷ്ടമില്ലാത്തത്? പാവങ്ങളുടെ എത്രയോ കാര്യങ്ങൾ നോക്കിയിട്ടുള്ള മനുഷ്യനാണ്.
തന്നല്ലേ പറയാറുള്ളൂ.
പൊന്നിൽ കുളിച്ചു നിന്ന ചന്ദ്രികാവസന്തം, ഗന്ധർവനായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ ശാന്തമീ രാത്രിയിൽ ശ്രു
ഇങ്ങനെ ആക്കലേട്ടേക്ക് കളിയാക്കിയിട്ടാണ് തോന്നുന്നത്.
മധുമീ ചന്ദ്രഹാസമേ പ്രിയ തോഴി, പൊന്നിൽ കുളിച്ചു നിന്ന ചന്ദ്രികാവസന്തം.
സൗമ്യ,
മുഴുവൻ കേട്ടോ, ഇനി ഇതിന് ഫുള്ള് വരികളും തെറ്റാ. ഒരു ഈണം അത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇത് ഫുള്ള് കേട്ടവർക്ക് കമന്റ് ഇടാനുള്ള അവകാശം ഉണ്ട്. നമസ്കാരം, പഴഞ്ഞിക്കാരനാണ്. ഒരു ദിവസം ഒരു ദിവസം ഒരു
എന്റെ വീട് പഴഞ്ഞിയില, പഴഞ്ഞി.
ഒരു കോമാളിത്തരം അല്ലെങ്കിൽ ഒരു പാട്ട് അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചിരിക്കണ്ടെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. സത്യത്തിൽ ഞാൻ ഇത്ര തന്നെ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞാൻ ഒരുപാട് ജീവിതങ്ങൾ കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് പണക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, അവരൊക്കെ ജീവിക്കുന്നു, മരിക്കുന്നു. എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ഇടാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രചോദനം എന്ന് പറഞ്ഞെങ്കിൽ ശരിക്കും എന്റെ അമ്മ മരിച്ചു പോയതിന് ശേഷം ഇങ്ങനെ ഒരു ഇതായത് എനിക്ക് തന്നെ അറിയാം, വളിപ്പ് പരിപാടികളാണ്.
ഇപ്പൊ എനിക്ക് കാണണം തോന്നിയാ കാണാൻ പറ്റില്ല. അതുപോലെ ആവരുത് എന്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പിന്നെ അതുപോലെ എന്റെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും. ആ ഒരൊറ്റ ചിന്തയിൽ മാത്രമാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞാൻ കാരണം നിങ്ങൾ
കേൾക്കണോ പ്രിയ കൂട്ടരെ, സ്വത്തു പറഞ്ഞ കഥ, മാമന്റെ സ്വത്തു പറഞ്ഞ കഥ.
ടേൻ ടേൻ ടേൻ.
ഈ പാട്ടിന്റെ പെങ്ങളുടെ കുട്ടിയോട് പറഞ്ഞ അപ്പൊ പറയുന്നോന്ന് കുട്ടിക്ക്
അണ്ടിച്ച അണ്ടിച്ച.
ആ ഓക്കെ ഓക്കെ, മണിച്ചേട്ടന്റെ വീടിന്റെ അടുത്ത വീട് അല്ലേ?
sumesh pazhanjikaranാണ്. ജീവിതത്തിലെ നിലപാടുകളുള്ളവർക്ക് മാത്രമേ ശത്രുക്കൾ കൂടുതലുണ്ടാവുള്ളൂ.
എന്തിനാ? എന്തിനാ?
ഉള്ള മിത്രങ്ങളാണെങ്കിൽ അത് വളരെ സ്ട്രോങ് ആയിരിക്കും.
എന്താണ് എന്താണ്?
എല്ലാവരുടെ ജീവിതത്തിലും ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിനെ പറ്റിയിട്ട് വേറെ നേരെ മറ്റുള്ളവരോട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകള്, ആ കേൾക്കുന്ന ആ ആളുകള് പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നെ പറ്റി അവര് മറ്റുള്ളവരോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ള കാര്യം.
ആ മാമുണ്ടാ കുഞ്ഞാ? പൊട്ടിച്ചൊക്കെ മാമൻ തിന്നാ? ഏ മാമൻ തിന്നാ?
അങ്ങനെ ശ്രദ്ധിച്ച, അങ്ങനെ ഒന്ന് ചിന്തിച്ചു തുടങ്ങിയ അവിടുന്ന് വിജയം കണ്ടു.
ആ
അതാണ് കാര്യം. വസ്തുതകൾ വളച്ചൊടിക്കാൻ എല്ലാവർക്കും സാധിക്കും, പക്ഷെ നേരെ നെറി അതുള്ളവനെ ഒരിക്കലും എവിടെ പേടിക്കേണ്ട ആവശ്യമില്ല.
പൊട്ടിച്ചോ അതിനെ? അയ്യോ, അച്ഛൻ ഇന്നലെ പറഞ്ഞു അതിന്റെ താഴ്ത്തിടല്ലേ താഴ്ത്തിടല്ലേ.
ഇതൊക്കെ നിത്യജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണത്.
പൊട്ടിച്ചു അല്ലേ അതിനെ? അയ്യോ, അപ്പൊ കുട്ടിക്ക് നോക്കണ്ടേ?
ഈ നിലപാടുകളൊക്കെ ഉള്ളവർക്ക് അല്പം കഷ്ടതകളൊക്കെ ഉണ്ടാവും.
എന്ത് പണിയാ പറ്റിയത്?
പക്ഷെ ഈ അതിജീവിക്കുന്നുള്ള വാക്കുകളൊക്കെ പോരാളികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അയ്യോ, എന്ത് പണിയാ കാട്ടിയത്? അത് നശിപ്പിച്ചില്ല ഇപ്പൊ?
ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഇപ്പൊ എന്താ ചെയ്യാ?
മണിച്ചേട്ടൻ മരിച്ചപ്പോ ഞാനും കുറച്ച് വിഷമിച്ചിട്ടുണ്ടായിരുന്നു.
ആ അവൻ മാമൻ തിന്നില്ലേ?
നമസ്കാരമുണ്ട്, പഴഞ്ഞിക്കാരനാണ്. ജയ് ഗുരുവായൂരപ്പ. എന്റെ എല്ലാ കൂട്ടുകാർക്കും ഐശ്വര്യം നിറഞ്ഞ ഒരു ദിവസം ആരംഭിക്കുന്നു.
ആ തിന്നുന്നില്ല. കുഞ്ഞുണ്ണിനെ പട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുണ്ണി ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും?
ആപത്തുകളോ അപകടങ്ങളോ ഒന്നും ഇല്ലാണ്ട് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ. നമസ്കാരം കേട്ടോ, പഴഞ്ഞിക്കാരനാണ്. ഞാൻ ഇന്ന് വായിച്ച അതിമനോഹരമായ ഒരു കോട്ട്സ് നിങ്ങളോടും കൂടിയിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട്.
വേണ്ട വേണ്ട, പാവല്ലേ. അപ്പൊ ഒരു മോനല്ലേ ഉണ്ണി, അച്ഛന്റെ കുട്ടിയല്ലേ ഉണ്ണി?
അതായത് നമ്മള് ഒരാളൊക്കെ വീഴ്ത്താൻ തുനിഞ്ഞില്ലെങ്കിൽ നമ്മളതിനെ വേറെ സ്ഥലത്ത് ഒരാൾ പിടിച്ചേൽപ്പിക്കും.
അണ്ണാനെ പൊട്ടിച്ചോട്ടെ, കുഴപ്പമില്ല. അണ്ണാനെ പൊട്ടിക്കുന്നുണ്ട് വെച്ചിട്ട് പ- പട്ടിക്ക് തിന്നാൻ കൊടുക്കുക കുഞ്ഞുണ്ണിനെ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു വാതിലടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ വാതിൽ തുറക്കപ്പെടും.
ഏ ആ അത് ചെയ്യല്ലോ.
പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സ്ഥലത്ത് അവഗണിക്കപ്പെട്ട മറ്റൊരു സ്ഥലത്ത് പരിഗണിക്കപ്പെടും.
കൊള്ളുമ്പോഴാട്ടെ കുഴപ്പമില്ല, പാവല്ലേ, ഞാൻ ഉണ്ണിയല്ലേ, പാവല്ലേ.
അപ്പോ നിരാശകളും ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ
ഇത്ര നേരം ലൈവിൽ നിന്നതിൽ വളരെയധികം സന്തോഷം സൗമ്യ, thank you.
ആ പോട്ടെ.
എല്ലാവർക്കും വേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങളൊക്കെ കേൾക്കുക.
ചന്ദ്രികയുടെ സോപ്പ് കിട്ടിയാ? ആഹാ, പോകുമ്പോ അച്ഛൻ അച്ഛൻ കൊടുത്തേക്കാട്ടാ എന്തോ.
ഇതൊന്നും ഞാനായിട്ട് പറയുന്ന കാര്യമല്ല, നമ്മുടെ വായിച്ചിട്ടുള്ള അറിവുകളും കാര്യങ്ങളൊക്കെയാണ്. ചില സമയത്തൊക്കെ ഇങ്ങനെ ചത്ത് കിടന്ന പോലത്തെ ഒരു മൈൻഡ് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ടൈമിൽ ഇതുപോലത്തെ എനർജറ്റിക് ആയിട്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു വൈബ് ഉണ്ടല്ലോ, ഒന്നൊന്നര വൈബാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല, നമ്മുടെ വായനകളിലൂടെ പിന്നെ അതുപോലെ സുഹൃത്തുക്കളായി ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് പറയാം.
തന്നെ എന്ത് രസം.
മറ്റുള്ളവർക്ക് ഒരു സന്തോഷകരമാവണമെങ്കിൽ അതിന് പഴഞ്ഞിക്കാരൻ തയ്യാറാണ് എന്നും.
അതല്ല കുഞ്ഞാ, അത് ആ അങ്ങോട്ട് പോണ്ടട്ടാ, പട്ടീനെ അടുത്ത് പോണ്ടട്ടോ
സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മുഖമാം സന്ധ്യയിൽ പാർവണം വീഴുമീ
ആ മുറിയുണ്ടോ? എന്ത് പറ്റിയത്? ആ ശരിയാ, ആ ശരിയാ, മുകളിലുള്ള വടി കടിച്ചിട്ടുണ്ടാവും അല്ലേ? ഉം. ഓനെ കാണാനില്ലല്ലോ.
ഏകാന്തയാമവീതിയിൽ.
എവിടെ? ആ
താന്തമാണെങ്കിലും ആ
ഉവ്വ്.
താന്തമാണെങ്കിലും സ്വപ്നവേഗങ്ങളിൽ വാടാതെ നിൽക്കുമെന്റെ ചേതന.
ഏ ഏ വലിയ വടി കിട്ടിയാ? അച്ചോടുണ്ട്, അച്ചോടുണ്ട്, അവിടെ ഉണ്ടടാ,
സൗഗന്ധികങ്ങളെ ഉണരൂ.
അ- അവിടെ ഉണ്ടെന്ന്. ആ എന്നിട്ട് പറയ്.
നമസ്കാരം, പഴഞ്ഞിക്കാരനാണ്. അതെ, നമ്മുടെ ഒരു പ്രത്യേക അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്നിട്ട് എന്താ കാട്ടിയത്?
അതായത് ബോട്ട് അപകടമായാലും ശരി, ഹെലികോപ്റ്റർ അപകടമായാലും ശരി, തീവണ്ടി അപകടമായാലും ശരി, ഏതാ അപകടമായാലും ശരി. ഞാനിപ്പോ ഒരുപാട് ഈ വാർത്താ ചാനലുകളൊക്കെ ഇങ്ങനെ കാണുന്നതിൽ നമ്മുടെ ഒഡീഷയിലുള്ള പ്രവർത്തനത്തിൽ ഇപ്പൊ ഈ ലാസ്റ്റ് ഒഡീഷയിൽ കണ്ടത്, അതുപോലെ തന്നെ താനൂര് ബോട്ടപകടം അതിലൊക്കെ കണ്ടു.
ആ അച്ഛൻ മേടിച്ചല്ലോ, കൈ ഒട്ടിച്ച് വെക്കുന്ന സ്റ്റിക്കർ അല്ലേ? ആ പിന്നെ എന്നിട്ടാ ടാറ്റു.
എന്താണ് ഈ സംഭവം മനസ്സിലാവുന്നില്ല. ഈ അപകടം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ മുൻകൂട്ടി വരണാണോ ഈ അപകടം?
ആ ആ ആ മനസ്സിലായി, മല മനസ്സിലായി, സ്പൈഡർമാൻ്റെ അല്ലേ?
അപകടം ഉണ്ടാവുമ്പോഴാണ് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
അതിങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ആ സ്റ്റിക്കർ പറിച്ചു കഴിഞ്ഞാൽ അത് കൈ പൊട്ടുന്നുണ്ടാവും അതല്ലേ?
എല്ലാം രാഷ്ട്രീയവൽക്കരിക്കരുത്. അവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല, കോപ്പ് ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ എത്ര ആംബുലൻസ് വേണം അവിടുത്തെ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതല്ല, അത് അച്ഛൻ കൊടുത്തേക്കാം അങ്ങനെ. ഏ
സാധാരണ കോമൺ സെൻസ് വേണ്ട ഇതൊക്കെ ചിന്തിക്കാനും പറയുന്നത്. അതുപോലെ ഇതിനൊക്കെ രാഷ്ട്രീയവൽക്കരിച്ച് വളരെ ഈ പറയണവനൊക്കെ എന്താ എന്തിന്റെ ബുദ്ധിയെന്ന് ഒരു പിടുത്തം കിട്ടില്ല.
ആ നമ്മളെ സ്പൈഡർമാൻ അല്ലേ, കുട്ടി സ്പൈഡർമാൻ അല്ലേ?
അത് കാരണം ഞാൻ പറഞ്ഞു വന്നത്, ഓരോ പ്രശ്നം പ്രദേശങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോ അതിൻ്റെതായിട്ടുള്ള അപ്പോഴത്തെ ഫെസിലിറ്റി അനുസരിച്ചാണ് ചെയ്യുക.
അതിനെ എടുത്തിട്ട് അമ്മയുടെ അടുത്ത് ബാഗിൽ ഇട്ടിട്ട് പറയട്ടെ. അമ്മേന്റെ ബാഗുമ്മലെ കൂടെ ഇട്ടുതരാൻ പറയട്ടോ. ആ കുഞ്ഞുണ്ണിക്കൊന്ന് കൊടുത്തേ.
അത് കേരളം ആയിക്കോട്ടെ, മധ്യപ്രദേശ് ആയിക്കോട്ടെ, ഒഡീഷ ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ.
കുഞ്ഞുണ്ണിയോട് ഉണ്ണിയോട് കാര്യം ചോദിക്കട്ടെ.
അപ്പൊ നമ്മുടെ ജീവിതത്തിലെ കരയിപ്പിച്ച ഓരോ കഥയ്ക്ക് പിന്നിലുണ്ടാവും കൊതിപ്പിച്ച ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ.
ആക്കിയാലോ?
സത്യമാണ്, ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കരഞ്ഞു തീർത്തുണ്ട്.
ആ ബട്ടർഫ്ലൈനെ പിടിച്ച് കുപ്പിയിലാക്കാനാ? പാവല്ലേ? എന്തിനാക്കണം? ആ കുഞ്ഞുണ്ണിക്കൊന്ന് കൊടുത്തേ, കുഞ്ഞുണ്ണിക്കൊന്ന് കൊടുത്തേ, കുഞ്ഞുണ്ണി കൊടുത്തേ കൊടുത്തേ. ആ.